നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന മെഡിറ്റേഷൻ flying Meditation ആണ്. ഭാരം കുറച്ചുകൊണ്ട് മനസ്സിലെ ഭാരങ്ങൾ ഇറക്കി വെച്ചിട്ട് പറക്കാൻ പോവുകയാണ്. നിങ്ങൾ എൻ്റെ കൂടെ പറക്കാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറന്നിറങ്ങുമ്പോൾ നിങ്ങൾ ആകാശം കീഴടക്കി ആകാശ സീമകൾ താണ്ടി താഴെ കാല് കുത്തുമ്പോൾ, ലാൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ പുതിയൊരു വ്യക്തിയായി തീർന്നിരിക്കും. നിങ്ങൾക്ക് ആരോടെങ്കിലും മനസ്സിൽ കടുത്ത വിദ്വേഷമോ വെറുപ്പോ ഉണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, അവർ നിങ്ങളുടെ ജയിലറാണ്. കാരണം അവരെ കാണുമ്പോഴൊക്കെ നിങ്ങളുടെ ശരീരത്തിൽ കരണ്ടടിച്ചതുപോലെ ആവശ്യമില്ലാത്ത കെമിക്കലുകൾ, ഹോർമോണുകൾ പ്രൊഡക്റ്റ് ചെയ്യപ്പെടും. നിങ്ങളെ അതിയായി ചതിച്ചവർ, വഞ്ചിച്ചവർ, അവഹേളിച്ചവർ, അപമാനിച്ചവർ, പിന്നിൽ നിന്ന് മുനകൂർത്ത മുള്ളുകൊണ്ട് ഹൃദയത്തിൽ കുത്തിക്കയറ്റിയവർ, അങ്ങനെ നിങ്ങൾക്ക് ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവില്ല. അല്ലെങ്കിൽ ഒരാളുണ്ടെങ്കിൽ പോലും അയാളെ കാണുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ചില ആവശ്യമില്ലാത്ത ശരീരത്തിന് ദോഷകരമായ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കൊണ്ടാണ് അയാൾ നിങ്ങളുടെ ജയിലറാണെന്ന് പറയുന്നത്. അതുകൊണ്ട് ആരോടെങ്കിലും നമ്മൾ ക്ഷമിക്കുന്നത് അവർക്ക് വേണ്ടിയല്ല, പകരം നമുക്ക് വേണ്ടിയാണ്. നിങ്ങൾ എൻ്റെ കൂടെ പറക്കാൻ റെഡിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറന്നിറങ്ങുമ്പോൾ നിങ്ങൾ ആകാശം കീഴടക്കി ആകാശ സീമകൾ താണ്ടി താഴെ കാല് കുത്തുമ്പോൾ, ലാൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ പുതിയൊരു വ്യക്തിയായി തീർന്നിരിക്കും. ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ ഇത് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. പുതിയ നിങ്ങളുടെ ശരീരത്തിന്റെ ഘടന മാറും, സൗന്ദര്യം മാറും, എല്ലാ രീതിയിലും മുഖശ്രീ വരും. അങ്ങനെ അനന്തമായ സാധ്യതകളുള്ള അതുല്യമായ ഒരു സൂപ്പർ മെഡിറ്റേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, flying Meditation. പ്രിയപ്പെട്ടവരെ, ഞാൻ നടത്തുന്ന twenty one days meditation program നിങ്ങൾ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഓൺലൈനായി നടത്തുന്ന, പ്രഭാതത്തിൽ അഞ്ച് മണി മുതൽ ആറ് മണി വരെ ഓൺലൈനായി നടത്തുന്ന ജീവിതം മാറ്റിമറിക്കുന്ന ഈ ഓൺലൈൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോകാം. അതിനായി നിങ്ങൾ ഒരുങ്ങുക. ഒരു മെഡിറ്റേഷനിലേക്ക് പോകുന്നതിന് വേണ്ടി നമ്മളൊന്ന് മനസ്സിനെ സജ്ജമാക്കുക. സജ്ജമാക്കി എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കുക. ഇത് ഏത് സമയത്തും ചെയ്യാൻ കഴിയുന്ന മെഡിറ്റേഷനാണ്. നിങ്ങളുടെ മനസ്സിനെ ഭാരപ്പെടുത്തിയ, നിങ്ങളെ ഭാരപ്പെടുത്തിയ ഒരു അഞ്ചാറ് പേരെ നിങ്ങളുടെ കയ്യിൽ കൂടെ കൊണ്ടുപോവുക. അതിന് ഈ flying Meditation ഒരു വലിയ മലമുകളിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ആ മലമുകളിലേക്ക് പോകുമ്പോൾ ആ മലയടിവാരത്തിലൊരു ചെറിയ പുഴ ഒഴുകുന്നുണ്ട്, അരുവി ഒഴുകുന്നുണ്ട്. ആ അരുവിയിലിറങ്ങി കുളിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മലമുകളിലേക്ക് പോകുന്നത്. അത് വിഷ്വലൈസ് ചെയ്യണം നിങ്ങൾ. അപ്പോൾ പോകുമ്പോൾ നിങ്ങൾ ഒരു ചെടിയിൽ നിന്നും ഒരു മരത്തിൽ നിന്നും ഒരു ശിഖരം കൂടെ പറിച്ചെടുക്കുക. നിങ്ങൾക്ക് എത്ര പേരോട് ശത്രുതയുണ്ടോ, അല്ലെ നിങ്ങളോട് എത്ര പേർക്ക് ശത്രുതയുണ്ടോ, അത്രയും ഇലകളുള്ള ഒരു ശിഖരം പറിച്ചെടുക്കുക. ആ ശിഖരവുമായിട്ടാണ് നമ്മൾ നടക്കാൻ പോകുന്നത്. നിങ്ങൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. ഇത്രയും മാത്രം മുന്നൊരുക്കമുള്ളൂ. എവിടെയെങ്കിലും നിങ്ങൾ നടു നിവർത്തി സ്വസ്ഥമായി ഇരിക്കുക, ശാന്തമായ അവസ്ഥയിൽ ഇരിക്കുക. അങ്ങനെ ശാന്തമായ അവസ്ഥ ആണെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതി. അല്ലെങ്കിൽ തൽക്കാലം ഇതൊന്ന് കേൾക്കുക. കേട്ട ശേഷം നിങ്ങൾക്ക് സ്വസ്ഥമായി ഒരിടത്തിരുന്നു കൊണ്ട് ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. ഇതൊരു ഗൈഡഡ് മെഡിറ്റേഷൻ ആണ്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനം ഉണ്ടാക്കുന്നതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് സമയം കളയേണ്ട, മെഡിറ്റേഷനിലേക്ക് പോകാം. ഈ മെഡിറ്റേഷൻ ചെയ്യുന്നതിന് തൊട്ട് മുമ്പായി ഇതിന്റെ താഴെ ഒരു ലൈക്ക് ബട്ടൺ ഉണ്ട്. ആ ലൈക്ക് ബട്ടണിൽ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഈ മെഡിറ്റേഷനിലേക്ക് വരിക.
ശാന്തമായ ഒരു സ്ഥലത്ത് സ്വസ്ഥമായി നമുക്കിരിക്കാം. മനസ്സിലെ എല്ലാ ഭാരങ്ങളെയും ഇറക്കി വെച്ചുകൊണ്ട് നമ്മളിന്ന് പറക്കാൻ പോവുകയാണ്. മനസ്സിലെ എല്ലാ ഭാരങ്ങളെയും ഇറക്കി വെച്ചുകൊണ്ട് നമ്മളൊന്ന് പറക്കാൻ പോവുകയാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യാൻ കഴിയുന്ന ഒരു ഉയർന്ന മല, ഏതെങ്കിലും പ്രദേശത്തുള്ള നിങ്ങൾ ഇതിനു മുമ്പ് പോയിട്ടുള്ള ഒരു മല മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഇരിക്കുക. ഒപ്പം ആ യാത്രക്കായി പോകുന്നതിന് വേണ്ടി നിങ്ങളൊരു മരത്തിൽ നിന്നും കുറച്ച് ഇലകളുള്ള ഒരു ശിഖരമെടുക്കുക. നിങ്ങളെ ഏറ്റവും കൂടുതൽ ഭാരപ്പെടുത്തിയ ഒരു നാലഞ്ച് പേരെ നിങ്ങൾ ഓർത്തുകൊണ്ട് അത്രയും ഇല അതിൽ അവശേഷിപ്പിക്കുക. ഇനി നമുക്ക് ഈ യാത്രയ്ക്കായി ഒരുങ്ങാം. കാടും മേടും താണ്ടിയുള്ള യാത്ര, നമ്മൾ ആഗ്രഹിക്കുന്ന ആ മലമുകളിലേക്കുള്ള യാത്ര നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. നിങ്ങൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. നമ്മുടെ മനസ്സിലും ശരീരത്തിലുമൊക്കെ ഉള്ള എല്ലാ ഭാരങ്ങളെയും കുറച്ചുകൊണ്ട് നഗ്നപാതരായി കാനന മധ്യത്തിലൂടെ നടക്കുന്നതായി വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ വൃക്ഷത്തിൻ്റെ ആ ചില്ല നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നതായിട്ട് ഉറപ്പുവരുത്തുക. ആ ചില്ലയിലെ ഇപ്പോൾ കാണുന്ന ഇലകൾ നിങ്ങളെ മുറിപ്പെടുത്തിയ അല്ലെങ്കിൽ അകാരണമായി അവിചാരിതമായി നിങ്ങൾ വേദനിപ്പിച്ച ചില വ്യക്തികളാവാം. നിങ്ങളോട് പിണങ്ങിയിരിക്കുന്നവരോ നിങ്ങൾ പിണങ്ങിയിരിക്കുന്നവരോ ആകാം. അങ്ങനെയുള്ള ഒരു അഞ്ചാറ് പേരെ നിങ്ങൾ മനസ്സിലോർക്കുക. ആ ശിഖരവുമായി നിങ്ങൾ കാട്ടിലൂടെ ഇങ്ങനെ നടക്കുന്നതായി വിഷ്വലൈസ് ചെയ്യുക. കിളികളുടെ കളകളാരവവും പുഴയുടെ തിരകളുടെ ശബ്ദവും വന്യമൃഗങ്ങളുടെ അലർച്ചയും ഒക്കെ നിങ്ങളിപ്പോൾ ശ്രവിക്കുന്നുണ്ട്. കാട്ടിലൂടെയുള്ള യാത്ര, വലിയ വൻമരങ്ങൾ, ചെറിയ വൃക്ഷത്തൈകൾ, അങ്ങനെ നമ്മൾ കാണാത്ത ഒരുപാട് കാഴ്ചകൾ, ഇഴജന്തുക്കൾ, നമ്മൾ കാണാത്ത തരം ജീവികൾ, പക്ഷികൾ, ഇതിനെല്ലാം നമ്മളിങ്ങനെ കണ്ടാസ്വദിച്ച് ആസ്വദിച്ച് നടന്നു പോകുന്ന വഴികളിൽ മരങ്ങളെയും ചെടികളെയും ഒക്കെ തഴുകി, ഇലകളെ പുൽകി, പുൽനാമ്പുകളെ ചവിട്ടി ഒതുക്കി സാവധാനം നമ്മൾ നടന്ന് നീങ്ങുകയാണ്. നടന്ന് നീങ്ങുമ്പോൾ പുൽനാമ്പ് പോലും അറിയുന്നില്ല നമ്മൾ ആ പുല്ലിനെ ചവിട്ടിയെന്ന്. അത്രമാത്രം മൃദുലമായാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. നടന്ന് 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 ഇതാ നമ്മളാ പുഴക്കരയിലെത്തിയിരിക്കുന്നു. ആ കാനന മധ്യത്തിലുള്ള അരുവിക്കരയിൽ നമ്മൾ എത്തിയിരിക്കുന്നു. വെള്ളിച്ചില്ലും ചിതറി തുള്ളിത്തുള്ളി ഒഴുകും, വെള്ളിച്ചില്ല് ചിതറി തുള്ളിത്തുള്ളി ഒഴുകുന്ന ആ പുഴ നമ്മുടെ കണ്ണിൽപ്പെടുകയാണ്. ആ എന്തു വശ്യഭംഗി! ആ വൃക്ഷച്ചില്ലയിൽ നിന്ന് നിങ്ങളെ മനസ്സ് വേദനിപ്പിച്ച ഓരോരുത്തരുടെയും പേര് മനസ്സിലോർത്തുകൊണ്ട്, അവർ നിങ്ങളെ ഏൽപ്പിച്ച ആഘാതങ്ങളെ ഓർത്തുകൊണ്ട്, നമ്മളെ അവർ കുത്തിനോവിച്ചതെല്ലാം മുറിവേൽപ്പിച്ചതെല്ലാം അവരുടെ മുറിവുകളെ ഉണക്കാനായിരുന്നെന്നും മുറിവേറ്റവർ മുറിപ്പെടുത്തുമെന്നും, അതിനാൽ ഏതെങ്കിലും രീതിയിൽ ഞാൻ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ആത്മാർത്ഥമായി ഹൃദയത്തിൽ സോറി പറഞ്ഞുകൊണ്ട് നിങ്ങളെ വേദനിപ്പിച്ചവർക്കിപ്പം മാപ്പ് കൊടുക്കാൻ പോവുകയാണ്. ഓരോ ഇലകൾ അടർത്തി നിങ്ങൾ പുഴയിലേക്ക് എറിയുമ്പോൾ ഓരോ വ്യക്തികളെയും നിങ്ങൾ മനസ്സിലോർക്കുക. മനസ്സിലോർത്തുകൊണ്ട് അവർ നിങ്ങളെ നിങ്ങൾക്ക് ഏൽപ്പിച്ച ആഘാതങ്ങളെ മുഴുവൻ അവരുടെ അറിവില്ലായ്മ കൊണ്ടോ അനുഭവ പരിചയം കൊണ്ടോ ആണെന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ അവരോട് പൂർണ്ണമായി ക്ഷമിക്കുക. പൂർണ്ണമായി ക്ഷമിക്കാൻ കഴിയില്ലെങ്കിൽ ഈ മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് പറക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, പറക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഭാരത്തെ ഒഴിവാക്കാതെ നിങ്ങൾക്ക് പറക്കാനാവില്ല. അതിനാൽ ഓരോ ഇലകളും നിങ്ങൾ പുഴയിലേക്കെറിയുമ്പോൾ പുഴയിലിങ്ങനെ ഒഴുകി ആഴിയുടെ ആഴങ്ങളിലേക്ക് നമ്മൾക്ക് ആ വ്യക്തിയോടുള്ള ശത്രുത അവസാനിപ്പിച്ചുകൊണ്ട് ആ ഇല എറിയുക. ഇനി അവരോട് നമുക്ക് യാതൊരു ശത്രുതയുമില്ല. ഇനി അവരെ കാണുമ്പോൾ നമുക്ക് ഒരു പരിഭവമില്ല. ഇനി അവരെ കാണുമ്പോൾ നമ്മൾ കറണ്ടടിച്ച പോലെ ആവില്ല. അവരെയും നമ്മൾ ഇന്നോട്ട് സ്നേഹിച്ചു തുടങ്ങി. അവർ നമ്മളെ ദ്രോഹിച്ചത് അറിവില്ലായ്മ മൂലമാണ്, അനുഭവക്കുറവ് മൂലമാണ്, അല്ലെങ്കിൽ നമ്മളെ അവർക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണെന്ന് വിചാരിച്ചുകൊണ്ട് അവരോട് നമ്മൾ അഡ്വാൻസായിട്ട് പുറത്തുകൊണ്ട് അവർക്കും മീതയായി നമ്മൾ മാറുന്നു, അവർക്കും ഉയരത്തിലേക്ക് നമ്മൾ എത്തുന്നു. ആ മനോഭാവത്തോടുകൂടി നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ ഇലകൾ ഓരോന്നായി പുഴയിൽ ഒഴുക്കി വിടുക. അങ്ങനെ നിങ്ങളുടെ കയ്യിലിരുന്ന മുഴുവൻ ഇലകളും ഇപ്പോൾ പുഴയിൽ ഒഴുക്കിക്കഴിഞ്ഞു. അങ്ങനെ ഒഴുകിപ്പോവുകയാണ്. നിങ്ങൾ കണ്ണുകൊണ്ട് നോക്കിയാണ്, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് വേദനയായി ഭാരമായിരുന്ന ആ മനുഷ്യർ ഇതാ ഇപ്പോൾ പുഴയിലൂടെ നിങ്ങൾ അവർ ചെയ്ത നിങ്ങളോട് ചെയ്ത എല്ലാ തെറ്റുകളെയും നിരുപാധികം പുറത്തുകൊണ്ട് നിങ്ങളിപ്പോൾ അതിതാ ആ പുഴയിലൂടെ ഒഴുകുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഇലകളിങ്ങനെ ഒഴുകി കുത്തി ഒഴുകി പോകുന്നത് നിങ്ങൾ കണ്ണുകൊണ്ട് നോക്കി നിൽക്കുകയാണ്. ഒഴുകി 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 ദൂരത്തെങ്ങോ പോയി, എൻ്റെ ഘോരവേദനകൾ ദൂരത്തെങ്ങോ പോയി.
നല്ലിടയൻ എൻ മനസ്സിൽ വന്നണഞ്ഞപ്പോൾ എൻ്റെ ഘോര പാപങ്ങൾ ദൂരത്തെങ്ങോ പോയി, നനഞ്ഞ കണ്ണുകൾക്കു നല്ല കുളിർമയായി, ഒഴുകി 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 ദൂരത്തെങ്ങോ പോയി, എൻ്റെ ഘോരവേദനകൾ ദൂരത്തെങ്ങോ പോയി. ഈശ്വര, ഈ ഇല ഒഴുകിപ്പോകുന്ന ഈ ഇലയിൽ ഞാൻ സങ്കല്പിച്ചവരെല്ലാം എന്നെ അതിയായി മുറിപ്പെടുത്തിയവരാ, എനിക്കൊരുപാട് ഭാരം തന്നവരാ, എനിക്കൊരുപാട് സങ്കടം തന്നവരാ. ഇപ്പോൾ ഞാൻ ഈ ഇന്നത്തെ എൻ്റെ അറിവിൻ്റെ അനുഭവത്തിൻ്റെയും വെളിച്ചത്തിൽ എൻ്റെ ജീവിതത്തിൻ്റെ നന്മയ്ക്കായി, എൻ്റെ ജീവിതത്തിൻ്റെ വിജയത്തിനായി, എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനായി ഞാനിതാ ഹൃദയപൂർവ്വം എന്നെ ദ്രോഹിച്ചവരോടെല്ലാവരോടും ക്ഷമിക്കുന്നു, എല്ലാവർക്കും മാപ്പ് കൊടുക്കുന്നു. ഇപ്പം എനിക്ക് ആരോടും പരിഭവമില്ല. എന്നെ ഞാൻ വേദനിപ്പിച്ചവരോടെല്ലാം ഞാനിപ്പോൾ സോറി പറയുന്നു. I am sorry, please forgive me, I love you, thank you. അങ്ങനെ പൂർണ്ണമായ ഭാരവും പൂർണ്ണമായ അഴുക്കുകളെയും മനസ്സിൽ നിന്നൊഴിവാക്കിയിട്ട് ഇനി ശരീരത്തിലെ മാലിന്യങ്ങളെ അകറ്റാൻ പുഴയിലേക്ക് ചെറുതായൊന്ന് കാല് വയ്ക്കുക. വലത് കാലെടുത്ത് ആദ്യം നിങ്ങൾ പുഴയിലൊന്ന് നനയ്ക്കുക. ആ കാലിലേക്ക് വെള്ളം വീഴുമ്പോൾ, വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് വീഴുമ്പോൾ നിങ്ങളുടെ ആ ഉള്ളംകാലിൽ നിന്നും ശിരസ് വരെ ആ പായുന്ന ആ കുളിർമ, ആ നവ്യാനുഭവം, മാലിന്യമുക്തമാക്കുന്ന ആ കുളിർമ മനസ്സിനെയും മനോമലങ്ങളെയും ശാരീരിക മലങ്ങളെയും എല്ലാം അകറ്റുന്ന ആ പുഴയിലേക്ക് നമ്മളിങ്ങനെ സാവധാനം നടന്ന് നമ്മുടെ ആ കാൽമുട്ടുകൾ മുങ്ങുന്നു, അരഭാഗം മുങ്ങുന്നു. ഇതാ നമ്മൾ കഴുത്തൊപ്പം വെള്ളത്തിലിങ്ങനെ നിൽക്കുന്നതും തല ഇങ്ങനെ മുക്കി പൂർണ്ണ ശുദ്ധി വരുത്തുന്നതായും മനസ്സും ശരീരവും ഇപ്പോൾ പൂർണ്ണമായും ശുദ്ധമാകുന്നതായി നമ്മൾ മനസ്സിൽ കാണുന്നു. തെളിഞ്ഞ മനസ്സോടുകൂടി മാലിന്യമുക്തമായ ശരീരത്തോടുകൂടി നമുക്ക് പുഴ നീന്തി കയറാം. ഇനി നമ്മൾ മലയിലെ മലമുകളിലേക്ക് നടക്കുകയാണ്. ഒരു ഭാരവുമില്ലാതെ ഇതാ നമ്മൾ നടക്കുന്നു. ഇലകളെയും പൂക്കളെയും കായ്കനികളെയും എല്ലാം ഇങ്ങനെ തഴുകിത്തലോടി നമ്മൾ നടക്കുന്നു. നടന്ന് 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 നമ്മളിതാ മലമുകളിലെത്തിയിരിക്കുന്നു. നമ്മൾ ഉദ്ദേശിച്ച ആ ഡെസ്റ്റിനേഷൻ പോയിന്റിലെത്തിയിരിക്കുന്നു. മലമുകളിലെത്തി. ഇനി നമുക്ക് പറക്കണം. പറക്കാൻ ഈസിയാണ്, കാരണം നമ്മളിൽ ഒരു ഭാരവുമില്ല. ഒരു തൂവല് പോലെ നമ്മൾ ഭാരരഹിതമായിരിക്കുന്നു. നിങ്ങളുടെ കൈകൾ അങ്ങോട്ട് വിരിക്ക്. നിങ്ങൾ പരുന്തിനെ കണ്ടിട്ടില്ലേ? പരുന്ത് പറക്കുമ്പോൾ നമുക്ക് കൊതി തോന്നിയിട്ടില്ലേ? റാഗിപ്പറക്കുന്ന ചെമ്പരന്തേ നീ കണ്ടോ മാമാങ്ക വേല കണ്ടോ, അങ്ങനെ പാട്ടുകൾ നമ്മൾ പാടി നിന്നിട്ടില്ലേ?
ആ ചിറക് കൈകളങ്ങോട്ട് വിരിക്കൂ, കൈകളങ്ങോട്ട് വിരിച്ചു പിടിക്കൂ. അതാ നമ്മൾ കാറ്റിൽ പെട്ട് കഴിഞ്ഞു, കാറ്റ് നമ്മളെ ഏറ്റി വാങ്ങിക്കഴിഞ്ഞു. ഇതാ കാറ്റിൻ്റെ ചിറകിലേറി നമ്മൾ ആകാശത്തിലേക്ക് യാത്ര, മുകളിലേക്ക് യാത്ര. ഇപ്പോൾ നമ്മൾ നിന്ന മല താഴേക്ക് നോക്കുമ്പം കാണാം, വീണ്ടും വീണ്ടും നമ്മൾ പറക്കുകയാണ്, ചിറകടിച്ച് പറക്കുകയാണ്. പറന്ന് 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 നമ്മൾ മുകളിലേക്ക് പോകുന്തോറും നമ്മൾ നിന്ന സ്ഥലം വലുതാകുന്നു. ഇതാ എനിക്കിപ്പോൾ കേരളം മുഴുവൻ കാണാം, പാവയ്ക്കാക പോലെ കിടക്കുന്ന കേരളവും അറബിക്കടലും കാണാം. ഇതാ ഞാൻ വീണ്ടും വീണ്ടും ഉയരുന്നു, എനിക്ക് ഇന്ത്യ മുഴുവൻ കാണാം. എനിക്കിപ്പോൾ ഭൂമിയെ മുഴുവനായും കാണാം. ആ ഗോളാകൃതി എനിക്കിപ്പോൾ പൂർണ്ണമായും ദർശിക്കാനാകുന്നു. ആഹാ, എന്ത് സുന്ദരമാണ് ഈ കാഴ്ച. ഞാൻ നിൽക്കുന്ന ഭൂമി എനിക്കിപ്പോൾ കാണാം. ഇതാ ഞാൻ വീണ്ടും ഉയരുകയാണ്. ഉയരുന്തോറും എൻ്റെ ഭൂമിയെ എനിക്ക് എന്നിൽ നിന്ന് പതിയെ പതിയെ മറയുന്നു. അപ്പോൾ ഇതാ ഒരു പൊട്ട് പോലെ മാത്രമേ എനിക്ക് കാണാൻ കഴിയുന്നുള്ളൂ. ഈശ്വര, ഞാൻ നിന്ന ഭൂമി, എനിക്ക് നൂറേക്കർ സ്ഥലമുണ്ടെങ്കിൽ ഞാൻ ഈ ഭൂമിയുടെ തന്നെ അധിപനാണെന്ന് വിചാരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇതാ ഞാൻ നിന്ന ഭൂമിയെ പോലും എനിക്ക് അടയാളപ്പെടുത്താൻ കഴിയാത്ത രീതി ചെറുതായിരിക്കുന്നു. I am sorry, എൻ്റെ തെറ്റായ ധാരണകളെ ഓർത്ത് പ്ലീസ് ഫോർഗിവ് മീ, എന്നോട് ക്ഷമിക്കൂ. എത്രമാത്രം ചെറുതാണ് ഞാനെന്നിപ്പോൾ മനസ്സിലാക്കുന്നു. ഭൂമിയെപ്പോലും ഒരു പൊട്ടായി അടയാളപ്പെടുത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ഞാനും ഞാൻ താമസിക്കുന്ന എട്ട് സെൻറ്റ് സ്ഥലവും എന്തോ ഭയങ്കരമാണെന്ന് വിചാരിച്ചത് തെറ്റായിപ്പോയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. I am sorry, I am sorry. ഞാൻ പൂർണ്ണമായ പൂർണ്ണമായ ആനന്ദത്തിൽ ഇപ്പോൾ ആറാടുകയാണ്. ഞാൻ പറന്ന് പറന്ന് പറന്നിപ്പോൾ എനിക്ക് ഭൂമിയുടെ പത്തിരട്ടി വലിപ്പമുള്ള ഗ്രഹങ്ങളെ കാണാം, ചിഹ്നഗ്രഹങ്ങളെ കാണാം, ഉൽക്കകളെ കാണാം. ഈ ആകാശം എന്ത് വിശാലമാണ് ഈശ്വര. എൻ്റെ മനസ്സിനെയും ഈ ആകാശം പോലെ ആക്കി തീർക്കണമേ. അപ്പോൾ ഏത് ക്ഷുദ്രഗ്രഹങ്ങളെയും താങ്ങാൻ എനിക്ക് കഴിയും, ഏത് ഉൽക്കകളെയും എനിക്ക് ഏറ്റുവാങ്ങാൻ കഴിയും, എല്ലാറ്റിനെയും എന്നിൽ ഇങ്ങനെ ഉറപ്പിച്ചു നിർത്താൻ കഴിയും. ഈ ആകാശം പോലെ എന്നെ വിശാലമാക്കണമെന്ന് ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഏത് വ്യക്തികളെയും ഏത് ഗ്രഹങ്ങളെയും ഉൾക്കൊള്ളാനുള്ള ഇടമായി എൻ്റെ മനസ്സിനെ മാറ്റണമേ എന്ന് ഞാനിപ്പോൾ അപേക്ഷിക്കുന്നു. നന്ദി തിരിച്ചറിവുകളുടെ തമ്പുരാനെ, നന്ദി. എന്നെ ഒരുപാട് തിരിച്ചറിവുകളിലേക്ക് കൊണ്ടുപോകുന്ന ഈ യാത്രയെ ഓർത്ത്, ഈ ആകാശ യാത്രയെ ഓർത്ത് ഞാൻ നിന്നെ സ്തുതിക്കുന്നു. നന്ദി, നന്ദി, അനന്തകോടി നന്ദി. എൻ്റെ ശരീരം നന്ദി കൊണ്ട് നിറയുന്നു. എണ്ണി എണ്ണി നന്ദി പറയുവാൻ എണ്ണമില്ലാത്ത നന്മകൾക്കാ. ഈശ്വര, എനിക്ക് എണ്ണമില്ലാത്ത എത്ര എത്ര നന്മകളായി എൻ്റെ ജീവിതത്തിൽ തന്നത്. എന്നിട്ട് ഞാൻ പരിതപിക്കുകയും പരാതി പറയുകയും ചെയ്യുന്നവനായി പോയി. സോറി, ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാനിപ്പോഴിതാ ഒരുപാട് തിരിച്ചറിവുകളുമായി ഒരുപാട് തിരിച്ചറിവുകളുമായി ആ നിന്നിടത്തേക്ക് ഞാൻ തിരിച്ചു പോകാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. ഒരു പരുന്ത് താഴേക്ക് വരുന്ന കണക്ക് നമ്മളിപ്പോൾ താഴേക്ക് പോകാൻ പോവുകയാണ്. എല്ലാ തിരിച്ചറിവുകളുമായി, എല്ലാ മാനസിക ബലവും നേടിക്കൊണ്ട്, എല്ലാ വിധത്തിലും ആകാശം പോലെ വിശാലമാകാനുള്ള മനസ്സുമായി ഇതാ ഇനി എല്ലാവരെയും തുറന്ന മനസ്സോടുകൂടി സ്വീകരിക്കാൻ കഴിയുന്ന ആത്മബലവുമായി ഇതാ ഞാൻ താഴേക്ക് പോകുന്നു. താഴേക്ക്, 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 താഴേക്ക്. ഇതാ ഇപ്പോൾ എനിക്ക് ഭൂമിയെ കാണാം, എൻ്റെ ഭൂമി അമ്മയെ കാണാം. ഇനി ഞാൻ എൻ്റെ ഭൂമിയിൽ കാല് തൊടുമ്പോൾ ഞാൻ നന്ദിയുള്ളവനായിരിക്കും, നന്ദിയുള്ളവളായിരിക്കും. എനിക്ക് നിൽക്കാൻ എന്നേക്ക് ഭാഗ്യം തന്നല്ലോ, നടക്കാൻ ഭാഗ്യം തന്നല്ലോ. നന്ദി, നന്ദി, നന്ദി. ഞാനിതാ താഴേക്ക് ലാൻഡ് ചെയ്യാൻ പോകുന്നു. എത്ര സന്തോഷം, എത്ര ഉന്മാദം. ഇതാ എൻ്റെ കാലുകൾ ഇതാ മണ്ണിൽ പതിച്ചിരിക്കുന്നു. നന്ദി, നന്ദി, നന്ദി. അനന്തകോടി തിരിച്ചറിവുകളുമായി ഞാനിതാ എൻ്റെ മണ്ണിൽ ഇറങ്ങിയിരിക്കുന്നു. ഞാൻ നിന്നിടത്തിറങ്ങിയിരിക്കുന്നു. ഞാൻ വീണ്ടും താഴേക്ക്, താഴേക്ക്, താഴേക്ക് വന്നു. പുഴയിൽ ഞാൻ വെറുതെ ഒന്ന് കാല് നനച്ച് തിരിച്ച് എൻ്റെ ഭവനത്തിലെത്തിയിരിക്കുന്നു. നന്ദി, നന്ദി, നന്ദി. തിരിച്ചറിവുകളുടെ തമ്പുരാനെ നന്ദി. ഞാൻ പുതിയൊരു മനുഷ്യൻ, ഞാൻ പുതിയൊരു വ്യക്തി, ഞാൻ പുതിയ ചിന്തകളുടെ, പുതിയ ഭാവങ്ങളുടെ, പുതിയ രീതികളുടെ മാറ്റത്തിൻ്റെ മാറ്റത്തിൻ്റെ വ്യക്തിയായി മാറിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഒരു കമൻ്റ് എഴുതാനും ഒന്ന് ഷെയർ ചെയ്യാനും ഒരു ലൈക്ക് തരാനൊന്നും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ LaluMalayil. Thank you.